ആരാണ് ശരിക്കും മാന്യൻ എന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും KPCC president K സുധാകരനും തമ്മിലുള്ള ഫൈറ്റ് ഏറെ ഫേമസ് ആണല്ലോ. നിലവാരമില്ലായ്മയിൽ ആര് ആരെ തോൽപ്പിക്കുമെന്ന കാര്യത്തിലെ മലയാളികൾക്കിപ്പോൾ സംശയമുള്ളൂ. ആ മഹായുദ്ധത്തിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാ പിന്നെ താനുണ്ടാക്ക് എന്ന ടൈറ്റിലിൽ വിഖ്യാതമായ വാർത്താ സമ്മേളനത്തിൽ നാം അത് കണ്ടതാണ്.
ഞാൻ തുടങ്ങും. ഇല്ലില്ല, ഞാൻ തുടങ്ങും. അതെങ്ങനെയാ ഞാൻ പറയുന്നത് തുടങ്ങണ്ടേ? KPCC president നിലക്ക് ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരിയല്ല, അത് ശരിയല്ല.
അന്ന് പുതുപ്പള്ളി ഇലക്ഷന്റെ ക്രെഡിറ്റ് അടിക്കാൻ എല്ലാ പ്ലാനും ആയി വന്നതായിരുന്നു സതീശൻ. പക്ഷേ ഞാൻ പറയാം എന്നും പറഞ്ഞ് സുധാകരൻ അത് തട്ടിയെടുത്തു. ആ പണിക്ക് തിരിച്ചു കൊടുക്കാൻ അവസരം കാത്തിരുന്ന സതീശന് കിട്ടിയ സുവർണാവസരമായിരുന്നു അതേ പത്രസമ്മേളനത്തിന്റെ ചോദ്യവേള. ഒരു മാധ്യമപ്രവർത്തക ചോദ്യം ചോദിച്ചത് ഇംഗ്ലീഷിലായി. പെട്ടെന്ന് ഉത്തരം മുട്ടിയ സുധാകരൻ ഒരു സഹായത്തിനായി സതീശന്റെ മുന്നിൽ യാചിച്ചു. ആ ദയനീയ മുഖം കണ്ടാൽ ആരുടെ മനസ്സും ഒന്ന് അലിഞ്ഞു പോകേണ്ടതായിരുന്നു. പക്ഷെ സതീശനുണ്ടല്ലോ, വേറെ റേഞ്ചാണ്. ഒരു ദയവും കാണിച്ചില്ല. സകലരുടെയും മുന്നിൽ കെ സുധാകരനെ നാണം കെടുത്തി. മറുപടി താൻ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് മുഖം കോട്ടി തിരിച്ചിരുന്നു.
Satish has rightly said, all rightful communists will vote for Chandy Oommen. Do you think that happened here?
Once more?
As the leader of opposition, V.D. Satheesan has said before, rightful communists will vote.
എന്താ പറഞ്ഞത്?
എന്നോടല്ല, അദ്ദേഹത്തോട് ചോദിച്ചു.
Rightful communists will vote for Chandy Oommen. Uttamanayaar communists.
ആ അപമാനത്തിന് എന്ത് വില കൊടുത്തും പ്രതികാരം ചെയ്യുമെന്ന് സുധാകരൻ ഉറപ്പിച്ചു. അങ്ങനെയാണ് മറ്റൊരു പത്രസമ്മേളനത്തിൽ എത്താൻ വൈകിയ സതീശനെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കെ എന്ന തെറി വിളിച്ചത്.
ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റിനൊക്കെ ഈ YMCA ഉണ്ടാകും.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട്?
തന്നെ നശിപ്പിക്കാൻ കൂടോത്രം നടത്തിയത് പാർട്ടിയിലെ ഉന്നതരാണ് എന്ന് കെ സുധാകരൻ പറഞ്ഞത് ഈ my dear വിളിക്കുള്ള സതീശന്റെ പണിയാണ് കൂടോത്രം എന്ന് കെ സുധാകരൻ ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടാണ്. കൂടോത്ര വിഷയത്തിൽ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ സുധാകരനോടുള്ള തിരിച്ചുപണിയിൽ സതീശൻ ഒന്നുകൂടെ കേറിക്കളിച്ചു. അതാണ് ഇപ്പോൾ പുതിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ ഉള്ള കാരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതല വി ഡി സതീശന് നൽകിയിരുന്നു കോൺഗ്രസ്. ഈ അവസരം ഉപയോഗിച്ച് DCCകളെ നേരിട്ട് നിയന്ത്രിക്കാൻ സതീശൻ ശ്രമിച്ചതും സ്വന്തമായി സർക്കുലർ ഇറക്കിയതുമാണ് സുധാകരന്റെ കുരു പൊട്ടിച്ചു കളഞ്ഞത്. KPCC പ്രസിഡന്റായി തന്നെ മൂലക്കിരുത്തി കാര്യങ്ങൾ വരുതിയിലാക്കാൻ ശ്രമിച്ച സതീശനെതിരെ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ് സുധാകരൻ. താനിവിടെ ഉള്ളപ്പോൾ അധികാരത്തിൽ ആര് കൈകടത്തിയാലും നിയന്ത്രിക്കാൻ അറിയാം എന്നാണ് സതീശനുള്ള കൊട്ട്. പോരാത്തതിന് സതീശനെതിരെ നേതാക്കൾ ആഞ്ഞടിച്ച വാർത്ത ശരിയാണെന്ന് സമ്മതിക്കുകയും ചെയ്തു സുധാകരൻ. ഇതോടെ സതീശന്റെ ആകെ മൂഡ് പോയി.
വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് ചേർന്ന മിഷൻ 25 പരിപാടി അങ്ങ് ഉപേക്ഷിച്ചു. തദ്ദേശ ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള അവരുടെ വമ്പൻ പരിപാടിയാണിത്. ആ പരിപാടിയാണ് കേട്ടോ ബഹിഷ്കരിച്ചത്. ബാക്കിയുള്ള മിഷൻ 25 പരിപാടിയിൽ തൻ്റെ പട്ടി പങ്കെടുക്കും എന്ന കലിപ്പിട്ട് നിൽക്കുകയാണ് വി ഡി. ഈ കലിപ്പിനുള്ള കെ സുധാകരന്റെ മറുപടി തെറി ഡിക്ഷണറിയിലെ ഏത് വാക്കാവുമെന്ന് ചെവി പൊത്തി നിൽക്കുകയാണ് മലയാളികൾ. കണ്ടു തന്നെ അറിയണം സതീശ, നിന്റെ കഥ എന്താവുമെന്ന്.